സ്ഥാനാർത്ഥി പ്രഖ്യാപനത്തിന് ഇന്നല്ലേ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇലക്ഷൻ ഡേറ്റ് പ്രഖ്യാപിച്ചിട്ടുള്ളത്. നോമിനേഷൻ ആരംഭിക്കുന്നത് എന്നാ പതിനാല്, ഇനിയും അഞ്ച് ദിവസത്തോളം ഉണ്ട്. സ്ഥാനാർത്ഥി പ്രഖ്യാപനമൊന്നും ബി ജെ പിയിൽ ഒരു വിധത്തിലുള്ള പ്രശ്നങ്ങളുമില്ല. ഞങ്ങൾ എണ്ണയിട്ട യന്ത്രം പോലെ അടുത്ത ദിവസങ്ങളിൽ സംസ്ഥാന അധ്യക്ഷൻ പറഞ്ഞത് കേട്ടല്ലോ, ഇന്നും നാളെയും മറ്റന്നാളെയായിട്ട് ഞങ്ങൾ മുഴുവൻ സ്ഥാനാർത്ഥികളെയും പ്രഖ്യാപിക്കും. പിന്നെ വസീഫ് കണ്ണടച്ച് ഇരുട്ടാക്കണ്ട. അദ്ദേഹത്തിൻ്റെ അദ്ദേഹം സ്വന്തം പാലക്കാടുകാരനാണല്ലോ, പാലക്കാട്ടുകാരനാണ് തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി. കേരളത്തിൻ്റെ ചരിത്രത്തിൽ ആദ്യമായിട്ടല്ലേ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ ഫണ്ട് രണ്ടായിരത്തി പതിനെട്ട് മുതൽ ഓരോ വർഷവും വെട്ടിക്കുറയ്ക്കുന്നത്. മുൻകാലങ്ങളിലെല്ലാം എങ്ങനെയായിരുന്നു? ഓരോ വർഷവും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ പദ്ധതി വിഹിതം വർദ്ധിപ്പിക്കും. കേരളത്തിൻ്റെ ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് പതിനെട്ടിൽ പ്രളയത്തിൻ്റെ പേരിൽ, പത്തൊമ്പതിൽ പ്രളയത്തിൻ്റെ പേരിൽ, ഇരുപതിൽ കോവിഡിൻ്റെ പേരിൽ, അങ്ങനെ ഓരോ വർഷവും സാമ്പത്തിക പ്രതിസന്ധിയുടെ പേരിൽ കേരളത്തിലെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ ഫണ്ട് വെട്ടിക്കുറയ്ക്കുക, തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ പദ്ധതി നടപ്പാക്കാൻ പറ്റാത്ത വിധത്തിൽ ട്രഷറിക്ക് നിയന്ത്രണം ഏർപ്പെടുത്തുക, അങ്ങനെ കേരളത്തിലെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ വികസന പ്രവർത്തനങ്ങൾ തടസ്സപ്പെടുത്തിയ ഒരു ഗവൺമെൻറ്റാണ് ഇന്ന് കേരളം ഭരിക്കുന്നത്. അത് കേരളത്തിലെ എല്ലാ തദ്ദേശ സ്വയംഭരണ സ്ഥാപന സ്ഥാപന ജനപ്രതിനിധികൾക്കും അറിയാം, കേരളത്തിലെ ജനങ്ങൾക്കും അറിയാം. പിന്നെ തദ്ദേശ അധികാര വികേന്ദ്ര വികേന്ദ്രീകരണത്തെക്കുറിച്ച് വാതോരാതെ സംസാരിക്കുന്ന ആളുകളാണ്. എലപ്പുള്ളിയിൽ ഈ കഴിഞ്ഞ ദിവസം ബ്രീവറിക്ക് വേണ്ടിയിട്ട് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ അധികാരം മുഴുവൻ കവർന്നെടുത്തുകൊണ്ടാണ് മന്ത്രി ആ ബ്രീവറിക്ക് വേണ്ടി പ്രവർത്തിക്കുന്നത്. അവിടുത്തെ എലപ്പുള്ളി പഞ്ചായത്തിൻ്റെ യോഗം പോലും തടസ്സപ്പെടുത്താൻ സി പി എമ്മിൻ്റെ നേതൃത്വത്തിൽ ഹൈക്കോടതിയിൽ ഈ ബ്രീവറിക്കെതിരായിട്ട് കേസ് ഫയൽ ചെയ്യാനുള്ള യോഗം, ഭരണസമിതി യോഗം പോലും തടസ്സപ്പെടുത്തിയ ആളുകളാണ്. കേരളത്തിലെ ഇന്നത്തെ ഇടതുപക്ഷ ഭരണത്തിന് സാധാരണക്കാരായ ആളുകളോടല്ല, അവർക്ക് വേണ്ടിയിട്ടല്ല ഭരിക്കുന്നത്, ഇവിടുത്തെ മദ്യ മുതലാളിമാർക്ക് വേണ്ടിയിട്ടാണ് ഭരിക്കുന്നത്. ഇവിടുത്തെ മുതലാളിമാർക്കായിട്ടുള്ള ഭരണമാണ് കേരളത്തിൽ നടക്കുന്നത്. നേരത്തെ ലൈഫ് പദ്ധ ലൈഫ് പദ്ധതിയെ പറ്റി പറഞ്ഞല്ലോ. പി എം എ വൈ പദ്ധതിയുടെ അർബൻ പദ്ധതി പ്രകാരം കേരളത്തിൽ കൊടുത്ത വീടുകളുടെ എണ്ണം നോക്കണം. വസീഫ് ഒരു കാര്യം മനസ്സ് ഇതിനെക്കുറിച്ച് അറിയണം. കേന്ദ്ര വിഹിതം ഒന്നര ലക്ഷവും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ വിഹിതം രണ്ട് ലക്ഷവും സംസ്ഥാന സർക്കാരിൻ്റെ അമ്പതിനായിരം രൂപയാണ് അർബൻ മേഖലയിൽ പി എം എ വൈക്ക് കൊടുക്കുന്നത്. കേ സംസ്ഥാന സർക്കാർ വെറും അമ്പതിനായിരം രൂപയാണ് കൊടുക്കുന്നത്. കേന്ദ്ര ഗവൺമെൻറ് ഒന്നര ലക്ഷം രൂപയുണ്ട് urban P M A Y അർബനിൽ. അപ്പോൾ കാര്യങ്ങൾ ഒന്നുകൂടി പഠിച്ചിട്ട് വേണം വസീഫ് വന്ന് പറയാൻ. അതുപോലെ തന്നെ ഓരോ രംഗങ്ങളിലും നിങ്ങൾ നോക്കിക്കോൾ, കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ പദ്ധതികൾ കൃത്യമായിട്ട് നടപ്പാക്കാത്ത സംസ്ഥാനമാണ് കേരളം.
അർബനിൽ എത്ര വീടാ?
ജൽജീവൻ മിഷൻ പദ്ധതി കൃത്യമായിട്ട് നടപ്പാക്കില്ല. കരാറുകാർക്ക് നാലായിരത്തി അഞ്ഞൂറ് കോടി രൂപയോളം കൊടുക്കാനുണ്ട്. കടമെടുത്ത് കടത്തിൽ കേരളത്തിലെ ജനങ്ങളുടെ വികസന പ്രവർത്തനങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റാത്ത വിധം ദൂർത്തടിച്ച് കേരളത്തിലെ കടത്തിൽ മുക്കിയ സർക്കാരാണെന്ന് കേരളം ഭരിക്കുന്നത്. കേരളത്തിലെ ജനങ്ങൾക്ക് ഇത് കൃത്യമായിട്ട് അറിയാം.
ശരി ശരി സി ശ്രീ കൃഷ്ണകുമാർ, ഞാൻ ഒന്ന് ഇടപെടുകയാണ്.
അഴിമതിയെ സംബന്ധിച്ച്.
സമയപരിമിതി കൊണ്ടാണ് ഇടപെടുന്നത്. എന്നാണെങ്കിലും ഈ ചർച്ചയിൽ പങ്കെടുത്തതിന് രണ്ടുപേർക്കും വസീഫ് ശ്രീ വസീഫിനും ഒപ്പം തന്നെ സി കൃഷ്ണകുമാറിനും നന്ദി.